എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കൊഞ്ച് ബിരിയാണി തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം. കൊഞ്ച് ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടി ആവശ്യമായ സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ചിൽ മസാല പുരട്ടി ഒന്ന് മാറ്റി വയ്ക്കുക, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് പേസ്റ്റാക്കി എടുക്കണം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി കൊഞ്ച് നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി കൊഞ്ച് നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് അതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രമ്പയില, മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ഒന്ന് നല്ല മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് ആട്ടിയെടുക്കണം. ആട്ടി അത് വേണം. പിന്നെ അല്പം പുളിയില്ലാത്ത തൈര്, തൈര് കുറച്ച് മതി. പുളിയില്ലാത്ത പുളിയുള്ള തൈര് ഉപയോഗിക്കേണ്ട, പുളിയില്ലാത്ത കുറച്ച് തൈരും കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ വേണം. അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഈ സവാള കുറച്ചിട്ടാൽ മതി. കുറച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ബാക്കിയുള്ള സവാള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. സവാള നന്നായി ഫ്രൈ ചെയ്ത് ഇത് നമുക്ക് കോരി മാറ്റിയെടുക്കാം. ആ എണ്ണയിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള സവാള ഇട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. സവാള നന്നായി വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നന്നായി ഇളക്കി അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് സവാള ഇതെല്ലാം മിക്സ് നന്നായി ഒന്ന് വാടി വരുന്നതിനെങ്കിൽ കുറച്ച് നേരം അടച്ച് വയ്ക്കാം. മസാല തയ്യാറാക്കുന്ന സമയം കൊണ്ട് നേരത്തെ അരപ്പ് പുരട്ടി വെച്ച കൊഞ്ചെല്ലാം നമുക്കൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡ്രൈ ആയിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സവാള എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് ഇളക്കി നന്നായി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെക്കണം. തക്കാളിയെല്ലാം ഇട്ട് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന കൊഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
കൊഞ്ചും കൂടെ ഇട്ട് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ കൂട്ടിലേക്ക് നേരത്തെ നമ്മൾ ആട്ടി വെച്ചേക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്യണം. തേങ്ങ നന്നായി ഒന്ന് അരയണം. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന രമ്പയില, മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ കൂട്ടിലേക്ക് പുളിയില്ലാത്ത ഒരു രണ്ട് സ്പൂൺ തൈര്, ഒരുപാട് തൈര് ഒഴിക്കണ്ട, അധികം പുളിയൊന്നുമില്ലാത്ത ഒരു രണ്ട് സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി നന്നായി യോജിപ്പിക്കാം. ബിരിയാണിക്ക് ആവശ്യമായ മസാല തയ്യാറായിട്ടുണ്ട്. ഈ മസാലയിൽ അല്പം ഗ്രേവി ആയിട്ട് തന്നെ ഇരിക്കണം, ഡ്രൈ ആക്കണ്ട, അല്പം ഗ്രേവിയും കൂടെ വേണം. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമുക്ക് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ biriyani വെക്കാനായാലും നെയ്ച്ചോറിനായാലും കുക്കറിലാണ് ചോറ് തയ്യാറാക്കുന്നത്. കുക്കറിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ആ ചോറ് നല്ല സോഫ്റ്റുമാണ്. കുക്കറിൽ ചോറ് വയ്ക്കുന്ന നെയ്ച്ചോറ് വയ്ക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മസാലക്കൂട്ടിലേക്ക് ചോറെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായി അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടെ വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു അരമണിക്കൂർ ഒന്ന് ദം ചെയ്യാൻ വെക്കണം. കൊഞ്ച് biriyani റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.